ഈ മക്കാമു ഇബ്രാഹിമിൽ വെച്ച് നിസ്കരിക്കുമ്പോഴൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ടെൻഷൻ ഇല്ലാതെ നമ്മൾക്ക് ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രാർത്ഥനയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ലോകം കണ്ട ഏറ്റവും വലിയ ദരിദ്രന്മാരിൽ ഒരാളായിരുന്നില്ല അള്ളാഹുവിന്റെ റസൂൽ? ഒരു ഉമ്മയില്ല, ഒരു ഉപ്പയില്ല, ഒരു പെങ്ങളില്ല, ഒരു അനുജനില്ല, ഒരു ജ്യേഷ്ഠനില്ല, ഒരു ആൺകുട്ടിയില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ എല്ലാ സങ്കടങ്ങളും റസൂലിനുണ്ട്. പക്ഷെ ഈ ലോകത്തെ ഏറ്റവും സ്വസ്ഥതയോടുകൂടി കിടന്നുറങ്ങിയ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്തുകൊണ്ടാണത്? ഈ ലോകത്തെ ഏറ്റവും കഷ്ടപ്പാടുള്ള ഒരു മനുഷ്യന് ഈ ലോകത്തെ ഏറ്റവും വലിയ സമാധാനത്തോടുകൂടി കടന്നുറങ്ങിയ ഒരു മനുഷ്യനായി മാറിയത് എന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈമാൻ. ആ ഈമാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഖാമു ഇബ്രാഹിമിൽ വെച്ച് നിസ്കരിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ യുബാശിറു ഖൽബി യഖീനൻ സ്വാദിഖ ഹത്താ അഅലമ അന്നഹു ലൻ യുസീബനി ഇല്ലാ മാ കതബ്ത ലി വരിളൻ ബിമാ ഖസംത ലി. അല്ലാഹുവേ, എനിക്ക് നീ ഈമാൻ തരണമേ. അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാന, അല്ലാഹുവേ നീ എനിക്ക് ഈമാൻ തരണമേ. എങ്ങനെയുള്ള ഈമാൻ? യുബാശിറു ഖൽബി, എന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് പടർന്ന് കയറിയ വിശ്വാസം. വെറുതെ പറയാനും പ്രസംഗിക്കാനുള്ള വിശ്വാസമല്ല. ഒരു ശക്തമായ മരത്തെ ആടിയുലയാതെ നിലനിർത്തുന്നത് മണ്ണിലേക്ക് ആഴ്ന്ന് ഇറങ്ങിയ അതിന്റെ വേരുകളാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ആഴ്ന്ന് ഇറങ്ങിയ ഈമാനിന്റെ വേരുകൾ നീ എനിക്ക് നൽകണമേ. അതാണ് യുബാശിറു ഖൽബി. യഖീനൻ, ശക്തമായിരിക്കണം, സ്വാദിഖൻ, സത്യസന്ധവുമായിരിക്കണം. പിന്നെ ആ ഈമാൻ കൊണ്ട് കിട്ടേണ്ട രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ഹത്താ അഅലമ അന്നഹു ലൻ യുസീബനി ഇല്ലാ മാ കതബ്ത ലി, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നീ തന്നതാണ് എന്നെനിക്ക് സമാധാനിക്കാൻ കഴിയണം. അത് പടച്ചോൻ തന്നതാണ്. വരിളൻ ബിമാ ഖസംത ലി, എൻ്റെ ജീവിതത്തിൽ എന്താണോ കിട്ടിയത് അത് എത്ര കുറച്ചാണെങ്കിലും എനിക്ക് സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയണം. വരിളൻ, എനിക്ക് സന്തോഷിക്കാൻ കഴിയണം. ബിമാ ഖസംത ലി, പടച്ചോനെ നീ എന്താണോ എനിക്ക് തന്നത് അതില്. ആലോചിച്ച് നോക്കൂ. ഇത് റസൂലുള്ളാഹിയുടെ ജീവിത വീക്ഷണവുമായി ബന്ധപ്പെട്ടൊരു പ്രാർത്ഥന കൂടിയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വകാര്യമായി ഇരുന്നിട്ട് പടച്ചോനെ കുറിച്ച് ആലോചിക്കുന്ന ഒരാള് നരകത്ത് പോകില്ല എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. പശുവിന്റെ അകിട്ടിൽ നിന്ന് കറന്നെടുത്ത പാല് വീണ്ടും ആ അകിട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയൂലല്ലോ. അത് കഴിഞ്ഞാലും അള്ളാഹിനെ ഓർത്ത് സ്വകാര്യമായിട്ട് പടച്ചോനെ ഓർത്ത് കരഞ്ഞ ഒരു മനുഷ്യനെ അയാൾ നരകത്ത് പോകൂലെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞതാ. എന്തുകൊണ്ടാ അത് പറഞ്ഞത്? നമ്മളൊക്കെ പല കാര്യത്തിനും കരയുന്നവരല്ലേ. ചില ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും, ചില സംഭവങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും, ചില ഓർമ്മകൾ വന്ന് അസ്വസ്ഥപ്പെടുത്തുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും. എന്നാൽ അള്ളാഹിനെ കുറിച്ചൊന്ന് ആലോചിച്ചിട്ട് നമുക്ക് കരയാൻ കഴിയുന്നുണ്ടോ? ചില സംഭവങ്ങൾ മനസ്സിൽ നിറയുമ്പോഴാണ് നമ്മൾ കരഞ്ഞു പോണത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അള്ളാഹിനെ കുറിച്ച് കരയണമെന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മുടെ മനസ്സിൽ നിറയണം.
നമ്മുടെ പോരായ്മകൾ കരുണാവാരിധിയായ രക്ഷിതാവ് നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളെന്താവും, എൻ്റെ കുടുംബം എന്താവും, എൻ്റെ ബിസിനസ് എന്താവും, എൻ്റെ അതെന്താകും ഇതെന്താവും എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ ഇടക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താകുമെന്ന് ചിന്തിക്കാനുള്ള ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് പടച്ചോൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയത്. ബൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. എത്ര രോഗമായി കിടക്കുന്ന ഒരാളും പറയണത് ഞാൻ മരിക്കലിൽ എനിക്ക് പ്രയാസമൊന്നുമില്ല, എൻ്റെ കുട്ടികളെ കുറിച്ച് ആലോചിക്കുമ്പോഴാണെന്ന് പറയും. അല്ല പറയണത് കുട്ടികളെ കാര്യമൊക്കെ വേറെ ആൾക്കാരൊക്കെ നോക്കും, പക്ഷെ നമ്മളെ കാര്യമുണ്ടല്ലോ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ സന്തോഷമായിട്ട് ജീവിക്കേണ്ടതിനുള്ളതെല്ലാം നമ്മൾ ഒരുക്കി വെക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു ബാധ്യതയെക്കുറിച്ചാണ് അള്ളാഹു വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം അത് നമ്മളെ ഉണ്ടാവുള്ളൂ. നമ്മൾ നീട്ടിവെച്ച് കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കി തരാൻ മറ്റൊരാൾ നമുക്കുണ്ടാവുകയില്ല. നമ്മുടെ അമലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സൂറത്തിൽ വാഖിയ ആദ്യമായി കേട്ട ഉമർ തലമിന്നി വീണുപോയി എന്നാണ് ചരിത്രം. ഉമറിന് ബോധക്ഷയം വന്നുപോയി. അങ്ങാടിയിലൂടെ വെറുതെ നടക്കുമ്പോൾ പോലും ഉമറിന്റെ ചുണ്ടിൽ സൂറത്തുൽ വാഖിയയുടെ വചനങ്ങളായിരുന്നു. ആ വചനങ്ങൾ കേട്ട ഉമർ മൂന്ന് ആഴ്ചയാണ് പനിച്ചു കടന്നത് എന്നാണ് ചരിത്രം. കരഞ്ഞ് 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 ഉമറിന്റെ മുഖത്ത് കണ്ണുനീര് കൊണ്ട് ഒരു വെളുത്ത പാട് ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം. ഉമറിന്റെ മോതിരക്കല്ലിൽ കൊത്തിവെച്ചിരുന്ന റസൂലുള്ളാഹിയുടെ ഒരു വചനമുണ്ട്, കഫാ ബിൽ മൗതി വാഇലൻ യാ ഉമർ. എന്തിനാണ് ഉമറെ കുറെ പ്രസംഗങ്ങൾ, എന്തിനാണ് ഉമറെ കുറെ ഉപദേശങ്ങൾ? മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ പോരെ ഉമറെ, മരണം തന്നെ ഒരു വലിയ ഉപദേശകനല്ലേ എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം ഉമർ റളിയല്ലാഹു അൻഹു മോതിരക്കല്ലിൽ കൊത്തിവെച്ചിരുന്നു അത്രേ, എപ്പോഴും അതൊന്ന് ഓർക്കാൻ. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത് എന്ന വചനമിറങ്ങിയ സമയത്ത് ഓരോ കുട്ടിയും കുഴിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടിയും നാളെ പരലോകത്ത് ചോദിക്കപ്പെടും, എന്തൊരു തെറ്റിന്റെ പേരിലാണ് മോളെ നിന്നെ കുഴിച്ചു മൂടിയത് എന്ന്. തീർച്ചയായും അങ്ങനെ കുഴിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടിയോടും അള്ളാഹു ചോദിക്കുമെന്ന വചനമിറങ്ങിയപ്പോൾ റസൂലുള്ളാഹിയുടെ സദസ്സിൽ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. ആ കരഞ്ഞിട്ട് ഒരാള് കരഞ്ഞിട്ട് ഓടിപ്പോവുകയാണ്, പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. സഹാബികളെല്ലാം തിരിഞ്ഞു നോക്കുന്നു, റസൂലുള്ളാഹി അയാളുടെ പിന്നാലെ ഓടുന്നു. ഉമറായിരുന്നു അത്, ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. റസൂലുള്ളാഹി ചോദിച്ചു, എന്തിനാണ് ഉമർ ഇങ്ങനെ കരയുന്നത്, എന്തിനാണ് ഉമർ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഞാൻ എന്തിനാണ് കരയുന്നത് എന്ന കാരണമെങ്ങാനും റസൂലുള്ളാഹിയോട് പറഞ്ഞാൽ റസൂൽ എന്നെ വധിക്കുവാൻ വിധിക്കും റസൂലെ, എന്നെ കൊന്നുകളയും റസൂലെ, അത്രമാത്രം വലിയ പാതകം ചെയ്ത ഒരാളാണ് ഞാൻ എന്നാണ് പറഞ്ഞത്. നമ്മൾ കേട്ടിട്ടുണ്ട് അറബികൾക്കുണ്ടായിരുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ച്. അവരൊരു പെൺകുട്ടി ജനിച്ചാൽ കുഴിച്ചു മൂടും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ശരിയല്ല, എല്ലാ അറബികളും അങ്ങനെ ചെയ്തിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രമായ അദീയ ഗോത്രം മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. എല്ലാ പെൺകുട്ടികളെയും കുഴിച്ചു മൂടാറില്ല. ഒന്നാമത്തെ പെൺകുട്ടിയെ ജീവിപ്പിക്കുകയും പിന്നെയുള്ള പെൺകുട്ടികളൊക്കെ കുഴിച്ചു മൂടുകയും ചെയ്യും. ആ ഗോത്രത്തിലെ വളരെ പ്രമുഖനായ ഒരാളാണ് ഉമർ ഇബ്നുൽ ഖത്താബ്.
അദ്ദേഹം പറയുകയാണ്, റസൂലെ, എനിക്കൊരു പെൺകുഞ്ഞുണ്ടായി. രണ്ടാമത്തെ എന്റെ പെൺകുഞ്ഞാണത്. ആ പെൺകുഞ്ഞിന്റെ മുഖം എന്റെ ഉമ്മയുടെ അതേ മുഖമായിരുന്നു റസൂലെ. എനിക്കവളെ കുഴിച്ചു മൂടാൻ കഴിഞ്ഞില്ല, എനിക്കവളെ കൊന്നു കളയാൻ കഴിഞ്ഞില്ല റസൂലെ. ഞാൻ അവളെ വീട്ടിന്റെ ഉള്ളിൽ വളർത്തിയെടുത്തു റസൂലെ. എന്റെ ആ പിഞ്ചോമനയെ, എന്റെ ഉമ്മയുടെ അതേ മുഖമുള്ള ആ പിഞ്ചോമനയെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നു റസൂലെ. മറ്റാരും അറിയാതെ, ആരോരും അറിയാതെ എന്റെ വീടിന്റെ ഉള്ളിൽ ഞാൻ വളർത്തിക്കൊണ്ടുവന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവൾ ഓടാനും ചാടാനും തുടങ്ങിയപ്പോ, പുറത്തേക്ക് ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങിയപ്പോ അവൾ ആളുകൾ കാണാൻ തുടങ്ങി. ആളുകൾ കാണാൻ തുടങ്ങിയപ്പോ ആളുകൾ അവളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഇതാരുടെ കുഞ്ഞാണ്? നമ്മൾ ഇതുവരെ കാണാത്തൊരു പെൺകുഞ്ഞ് ഇവിടെ ജനിക്കുന്നു, ജീവിക്കുന്നു, ആരുടെ പെൺകുഞ്ഞാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അറിയുന്നത് എന്റെ കുഞ്ഞാണ് എന്ന്. നാട്ടിലെ പ്രമുഖരായ, എന്റെ തറവാട്ടിലെ പ്രമുഖരായ ആളുകളൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, ഉമറെ, നിങ്ങൾ ഈ ഗോത്രത്തിലെ പ്രമുഖനായ ഒരാളാണ്, നിങ്ങൾ ഇങ്ങനെയുള്ള കടുങ്കൈ ചെയ്യരുത്, ഇത് നമ്മുടെ ഗോത്രത്തിന് മോശമാണ്, നിങ്ങൾക്ക് അപമാനമാണ് എന്നൊക്കെ അവരെന്നോട് പറഞ്ഞപ്പോ ഗോത്രമഹിമ കൊണ്ട് തളച്ചുമറിഞ്ഞ എന്റെ മനസ്സ്, കുലപ്പെരുമ കൊണ്ട് തളച്ചുമറിഞ്ഞ എന്റെ മനസ്സ് ആ പെൺകുഞ്ഞിനെ കുഴിച്ചു മൂടാൻ തീരുമാനിച്ചു റസൂലേ. ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് മരുഭൂമിയിലൂടെ അതിവിജനമായ വിദൂരമായ ദേശത്തിലേക്ക് നടന്നുപോയി റസൂലെ. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് നടന്നു പോകുമ്പോൾ ഞാൻ ആ കുഞ്ഞിന് തുരുതുരാ ഉമ്മകൾ കൊടുത്തു റസൂലെ. അപ്പോഴും എന്റെ കുഞ്ഞെന്നോട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് ഉപ്പ നമ്മൾ പോകുന്നത്? എനിക്ക് മറുപടി കഴി പറയാൻ കഴിഞ്ഞില്ല റസൂലെ. എന്റെ കണ്ണ് നിറഞ്ഞിരുന്നു റസൂലെ. അതിവിദൂരമായ സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം ഞാൻ എന്റെ കുഞ്ഞിനെ അവിടെ ഇരുത്തി റസൂലെ. അതിനുശേഷം ഞാനൊരു കുഴി വെട്ടി റസൂലെ. ആ കുഴി വെട്ടിയപ്പോഴും എന്റെ പൊന്നു മോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഉപ്പ നമ്മൾക്ക് ഈ കുഴി എന്ന്. എന്റെ മുഖം വിയർത്ത് തുടിക്കുമ്പോൾ എന്റെ കുഞ്ഞ് ആ വന്നിട്ട് ആ വിയർപ്പ് തുടച്ചു തന്നു റസൂലെ. മണ്ണ് എന്റെ മുഖത്തും ശരീരത്തിലായപ്പോൾ എന്റെ കുഞ്ഞ് വന്നിട്ട് ആ മണ്ണ് തട്ടിക്കളഞ്ഞു തന്നു റസൂലെ. അപ്പോഴും എന്റെ തീരുമാനം മാറിയില്ല റസൂലെ. കുലപ്പെരുമ കൊണ്ട്, ഗോത്രമഹിമ കൊണ്ട്, വംശീയ വെറി കൊണ്ട് എന്റെ മനസ്സ് നീറിയിരുന്നു റസൂലെ. എന്നെക്കുറിച്ചും എന്റെ കുടുംബത്തെക്കുറിച്ചും തറവാടിനെ കുറിച്ചുമുള്ള അഭിമാനം കൊണ്ട് നിറഞ്ഞു പൊന്തിയ എന്റെ മനസ്സ്, മക്കയിലുള്ള എന്റെ ആ അഭിമാനവും എന്റെ യശസ്സും ഉയർന്നു തന്നെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ച എന്റെ മനസ്സ് ആ കുഞ്ഞിനെ കുഴിയിലേക്ക് തള്ളിയിട്ടു റസൂലെ. അപ്പോഴും എന്റെ കുഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് കരയുന്നുണ്ട് റസൂലെ. ആ വായിലേക്ക് ഞാൻ മണ്ണിട്ടു റസൂലെ. മണ്ണ് മൂടി കരയുന്ന കുഞ്ഞിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയിട്ട് ഞാൻ തിരിച്ചു പോന്നു റസൂലെ. ആ ഉമറാണ് റസൂലേ റസൂലിന്റെ മുന്നിൽ നിൽക്കുന്നത്. റസൂലിന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് ഉമർ തല കുനിച്ചു നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ താടിക്ക് പിടിച്ചിട്ട് തല ഉയർത്തിയിട്ട് പറഞ്ഞു, ഉമർ, നിങ്ങളുടെ ഷഹാദത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലുള്ള സർവ്വ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടില്ല റസൂൽ ഉമറെ, പിന്നെന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ച് ആ ചോദ്യം ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണും നിറഞ്ഞിരുന്നു. ഇതായിരുന്നു ഉമർ. വിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ ആഴത്തിലൊരു മനസ്സിനെ സ്വാധീനിക്കുകയാണ്. അത് എനിക്കുള്ള വാക്കുകളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനുണ്ടായ മാറ്റമാണ് ആ സംഭവം. മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത ഖുർആനാണ് ഉമറിനെ മാറ്റിയത്.
ആദ്യമായി കേട്ട വിശുദ്ധ ഖുർആൻ, മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത വിശുദ്ധ ഖുർആൻ ഉമറിനെ മാറ്റി. കേട്ടുകൊണ്ടേയിരിക്കുന്ന നമ്മെ എത്രമാത്രമാണ് നമ്മുടെ ജീവിത ശൈലികളിലും നമ്മുടെ ജീവിത സ്വഭാവങ്ങളിലും നമ്മുടെ സംസ്കാര രൂപീകരണങ്ങളിലും ഖുർആൻ ഇടപെടുന്നത് എന്ന് പരിശോധിക്കുവാനുള്ള ഒരു വേളയാണത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.